ഇന്നിപ്പോൾ ഒരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ എണീക്കണം എന്നൊക്കെ ഉള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നേരത്തെ കിടന്നാലല്ലേ നേരത്തെ എണീക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഉറക്കക്ഷീണം കാരണം നമ്മളിങ്ങനെ തൂങ്ങി തൂങ്ങിയിരിക്കുന്ന അവസ്ഥയായിരിക്കുമല്ലോ. അങ്ങനെ ഒരു കാള രാത്രിയായിരുന്നു കേട്ടോ ഇന്നലെ. കുഞ്ഞാപ്പിക്കും അബിക്കും ഞാൻ പറഞ്ഞില്ലേ ജലദോഷക്കോളൊക്കെ ഉണ്ടെന്ന്, അതൊക്കെ മാറി അവർക്ക് ചെറുതായിട്ട് പനിയൊക്കെ പിടിച്ചു. ഇന്നലെ രാത്രിയും ഒക്കെ ചെറുതായിട്ട് മേലിന് ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ലക്ഷണം കണ്ടതേ ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ ആറ് മണിക്കൂർ ഇടവിട്ട് പനിക്കാണ് കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉറക്കമൊന്നും ശരിയായില്ല കേട്ടോ. പിന്നെ ഞാൻ തുണിയൊക്കെ നനച്ചിങ്ങനെ നെറ്റിയിലൊക്കെ ഇട്ടൊക്കെ കൊടുത്ത് രാത്രി നമ്മളിങ്ങനെ നോക്കി നോക്കി ഇരുന്നുകൊണ്ട് ഉറങ്ങിയപ്പോൾ ഒരു സമയമായി. അപ്പം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം ഇന്നാണ് നമ്മൾ ഒരു ജോലി എന്നുള്ള രീതിയിലൊരു കാര്യത്തിലേക്ക് ഇറങ്ങുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ട്യൂഷൻ എടുക്കാനായിട്ട് ഞാനിങ്ങനെ ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പം ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞും പോയി കൃത്യം കുഞ്ഞാപ്പിക്ക് ആ സമയത്ത് പനിയൊക്കെ ആയി കേട്ടോ. അപ്പം എന്തായാലും ചെല്ലാമെന്ന് പറഞ്ഞല്ലേ ആദ്യത്തെ ദിവസം തന്നെ എക്സ്ക്യൂസ് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കുഞ്ഞാപ്പിക്ക് ഉള്ള മരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഏട്ടായിക്ക് നോട്ടമില്ല. അപ്പോൾ ഏട്ടായിയുടെ അടുത്ത് ആക്കിയിട്ട് പോകാമെന്നുള്ള തീരുമാനത്തിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്നതേ ഇതാ ഉപ്പുമാവൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ ഏട്ടായിക്ക് എളുപ്പം കിട്ടൂല, പിള്ളേരെ നോക്കി ഇരുന്നാൽ മതിയല്ലോ. ആദ്യം നമ്മൾ ഓർത്തത് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് കൊണ്ട് ആക്കിയിട്ട് പോകാമെന്നാണ് കേട്ടോ. പക്ഷേ അച്ഛന് കഴിഞ്ഞ ദിവസം രാത്രി ഛർദിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം അമ്മയ്ക്ക് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പാടായിരിക്കും. അപ്പം ഏട്ടായിക്കാണെങ്കിൽ ഓട്ടോ ഇല്ല. അപ്പോൾ ഏട്ടായി പറഞ്ഞാൽ എന്നാൽ ഞാൻ നോക്കിയിരിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ഇനി ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഇന്നിങ്ങനെ അങ്ങോട്ട് പോകേണ്ട വന്നുകൊണ്ട് അതങ്ങ് മാറ്റി വെച്ച്. പിന്നെ ഇന്ന് വൈകിട്ട് വരെ ക്ലാസ് എടുക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ പൊതിയും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പെട്ടെന്ന് ഒരടുപ്പിലേക്ക് വൻപയർ വെച്ചു. പിന്നെ ഇന്നലത്തെ കൂട്ട് കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നു. ഇന്നലെ കൊഴുവ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അത് അരച്ച് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെടുത്ത് വേഗം വറുത്തു. പിന്നെ പെട്ടെന്ന് തന്നെ കഞ്ഞിയാക്കി, ഉപ്പുമാവാക്കി, പിന്നെ കുടിവെള്ളമൊക്കെ തിളപ്പിച്ചു. എല്ലാം ശടപടേ ശടപടേ പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഇന്നത്തെ വീഡിയോ ഞാൻ വിശദമായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഇതിനിടയ്ക്ക് കുഞ്ഞാപ്പിയുടെ അടുത്തോട്ടൊന്ന് പോകും, കുറച്ച് നേരം എടുത്തിങ്ങനെ കയ്യിൽ വെച്ച് നാട്ടിക്കൊണ്ടൊക്കെ ഇരിക്കും, പിന്നെ കിടത്തും, പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഏട്ടയുടെ തോളെ കിടത്തി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഓടി ഒന്ന് ഉണ്ടാക്കും. ഇതിനിടയ്ക്ക് വീഡിയോ എടുക്കൽ നടക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല സ്ട്രഗിളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയ വിശദമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേര് നമ്മുടെ വീഡിയോസിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത് കേട്ടോ. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഒന്നരാടം വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഒന്ന് രണ്ട് കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി സ്ഥിരം വീഡിയോ ഇടുമെന്ന്. സ്ഥിരം വീഡിയോ ഇടണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അത് ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഈ പിള്ളേരെ മാനേജ് ചെയ്തിട്ട് എനിക്ക് ഫുള്ള് വീഡിയോ ഒരു ദിവസം എടുത്തിട്ട് അന്ന് വൈകിട്ട് തന്നെ എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടത്തില്ല. അപ്പം ഞാൻ സാധാരണ ചെയ്യുന്നത് പകൽ മുഴുവൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് രാത്രി ഇവർ ഉറങ്ങി കഴിയുമ്പോഴത്തേക്കിനും എഡിറ്റ് ചെയ്തെല്ലാം വെക്കും. പിന്നെ പിറ്റേ ദിവസം വോയിസ് ഓവറേ കാണത്തുള്ളല്ലോ. അപ്പോൾ രാവിലെ എണീറ്റ് നേരത്തെ ഓടിപ്പോയി വോയിസ് ഓവർ ചെയ്യും, അല്ലെങ്കിൽ പിന്നെ ഇവർ സ്കൂളിൽ പോയിട്ട് ആ സമയത്തൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ഇവർ ഉറങ്ങുന്ന സമയം നോക്കി വോയിസ് ഓവർ ചെയ്യും. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് കേട്ടോ നമ്മൾ വീഡിയോ ഇടുന്നത്. പിന്നെ നമ്മുടെ കുഞ്ഞാപ്പി അബിയൊക്കെ കുറച്ചുകൂടെ ഒന്ന് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നത്തിനൊക്കെ പരിഹാരമാകും. അപ്പോൾ അവർ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവിടെ ഇരിക്കും മോനെ, അല്ലെങ്കിൽ ഒച്ചയിടല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അത് കേൾക്കാനുള്ളൊരു ഇതായി കഴിയുമ്പോൾ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് രാത്രിയൊക്കെ ആണെങ്കിലും മക്കളെ ഇവിടെ ഇരിക്കട്ടെ, അമ്മ വരുന്നവരെ ഇവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നമുക്ക് ചെയ്യാനുള്ള സമയം കിട്ടുമല്ലോ. അപ്പോൾ ആ ലെവലൊക്കെ എത്തിക്കഴിയുമ്പോൾ നമ്മൾ സ്ഥിരം വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ആ രാവിലത്തെ ഉപ്പുമാവും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വൻപയർ വേവിച്ച് വേഗം തോരനാക്കി, പിന്നെ മീനും വറുത്തു, പിന്നെ കുടിവെള്ളമൊക്കെ ആക്കി. അങ്ങനെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞത്. ആ പാത്രം കുറച്ചുണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് കഴുകി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ കുറച്ച് തുണിയൊക്കെ കഴുകി വിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ കഴുകി വെച്ച് വേഗം തന്നെ. എന്നിട്ട് ഏട്ടനോട് പറഞ്ഞു കേട്ടോ വിരിച്ചേക്കണം, മഴ തോരുകയാണെങ്കിൽ വിരിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ വന്നിട്ട് വിരിച്ചോളാം എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴേക്കും കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിത് വിശദമായിട്ട് വീഡിയോ ആക്കാഞ്ഞത് കേട്ടോ. കറണ്ടാണെങ്കിൽ ഇങ്ങനെ വന്നും പോയി വന്നും പോയൊക്കെ നിൽക്കുകയാണ്. മഴ ഇതുപോലെ തന്നെ കേട്ടോ. ഈ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും പിള്ളേർക്കൊക്കെ ആണെങ്കിലും ജലദോഷമൊക്കെ ഇങ്ങനെ ആറ്റുഴിയാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും കുഞ്ഞാപ്പിതാ ഏറ്റ് വന്നിട്ടുണ്ട്. ആൾ രാവിലെ ആയപ്പോൾ കുറച്ചൊരു സമാധാനപ്പെട്ട അവസ്ഥയിലാണ് കേട്ടോ. ഇനി ഞാൻ പോകുമ്പോഴത്തേക്കിനും കരയുമോയെന്ന് അറിയത്തില്ല. പിന്നെ പിള്ളേർ രണ്ടുപേരും ഏറ്റ് വന്നു, അവർക്ക് രണ്ടുപേർക്കും ചായയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ പനിയും ജലദോഷമൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചാലും കഴിക്കാനുള്ള സാധ്യതകൾ കുറവാണ് കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ട ചില സാധനങ്ങൾ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ രാവിലെ കുഞ്ഞാപ്പി എണീറ്റ് വന്നതേ ഫ്രിഡ്ജിലെ നാരങ്ങ കണ്ടോണ്ടാണ് കേട്ടോ. അപ്പോഴേ നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞ് വന്നു. പിന്നെ ഞാൻ വെളുപ്പിനെ കുടിവെള്ളമൊക്കെ തിളപ്പിച്ചിട്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവത്തിന്ന് വെള്ളം എടുത്തിട്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളത്തിലൊക്കെയാണ് നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നത്. ഇപ്പം മഴയൊക്കെ അല്ലേ, അപ്പം അതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഓടി വന്നിട്ട് ആ മിറ്റം ഒന്ന് പെട്ടെന്നൊന്ന് തൂത്ത് വാരിയൊക്കെ ഇട്ട് താഴെവശവും ഒന്നും അടിച്ചില്ല കേട്ടോ, അതിനുള്ള സമയമില്ല. പത്തേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കിനും എങ്കിലും അവിടെ ചെല്ലണമല്ലോ. അപ്പം ഞാൻ രാവിലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരാൻ കുറച്ച് ലേറ്റ് ആവും, ഇങ്ങനെ പിള്ളേർക്ക് പനിയും കാര്യങ്ങളൊക്കെ ആണ്, അപ്പം അതുകൊണ്ട് കുറച്ചൊന്ന് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, നമ്മൾ വൈകിട്ട് വരെ ഇന്ന് ക്ലാസ് എടുക്കുന്നുണ്ടല്ലോ. അപ്പം അതിൻ്റെ ടെക്സ്റ്റ് കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പഠിപ്പിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കിനും അവിടെ ഒരു ടെക്സ്റ്റ് ഞാൻ മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് അവിടെ ഇരിപ്പുണ്ട്. ഇനി അതവിടെ ചെന്നിട്ട് വേണം എടുത്തിട്ടൊക്കെ നോക്കി നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ. പിന്നെ നമുക്ക് ഫുള്ള് പഠിപ്പിച്ച് തീർന്നാലാണ് കേട്ടോ പൈസ കിട്ടത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എത്രയും പെട്ടെന്ന് ക്ലാസ് നമുക്ക് തീർക്കണം, അങ്ങനെ ഒരു അജണ്ട എൻ്റെ മനസ്സിലുണ്ട്. അത് തന്നെയല്ല, നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കത് പഠിച്ചുകൂടി എടുക്കാൻ പറ്റണമല്ലോ. അപ്പം എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഇതാ പെട്ടെന്ന് ചോറൊക്കെ പൊതിയാക്കി. പിന്നെ ഞാൻ വേഗം പോയി കുളിച്ചു വന്നിട്ട് ചോറിനാണ് കേട്ടോ. ഞാൻ ഏട്ടയോട് പറഞ്ഞത് ചോറൊക്കെ കൊണ്ട് ഞാൻ ഇറങ്ങുന്ന ഭാഗം വീഡിയോ എടുത്ത് തരാമെന്ന് ചോദിച്ചു. ഇതിലും വികൃതമായിരുന്നു ബാക്കി എടുത്ത ഭാഗം. എൻ്റെ കൈമുട്ടും പിന്നെ തലയുടെ അവിടെ ഇവിടെയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. അങ്ങനെ പൊതിയൊക്കെ കെട്ടി ഞാൻ ഇറങ്ങി.
നേരെ പേട്ട വന്നു. അവിടുന്ന് പാലാവണ്ടി കയറി നേരെ പാലായിക്ക് പോയി. അവിടെ ചെന്നു. പിന്നെ വൈകിട്ട് വരെ അവിടെ ആയിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. ഒന്നാമത്തെ കാര്യം, ചെല്ലുന്നത് ഞാനിങ്ങനെ ക്യാമറ പിടിച്ചോണ്ട് ചെന്നാൽ അവരെന്ത് വിചാരിക്കും. കുറച്ചൊന്ന് സീറ്റിംഗ് ഒക്കെ ആയിക്കഴിഞ്ഞ് ഒന്ന് വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചാലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ വൈകിട്ട് വരെ ക്ലാസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പോന്നപ്പോൾ കുഞ്ഞാപ്പി കുറച്ച് കാർച്ചയായിരുന്നു. അഭി പിന്നെ അമ്മ പൊക്കോ, എപ്പോഴാണ് വരുന്നേ, അമ്മ വരുമ്പോൾ മുട്ടായി മേടിച്ചുകൊണ്ട് വരണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വഴക്കാണോ എന്നെ എടുക്കാന്നൊക്കെ. പിന്നെ കുറച്ച് നേരമേ കരഞ്ഞുള്ളൂ, പിന്നെ കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ രണ്ടുപേരും കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു എന്തെങ്കിലും പിള്ളേർക്ക് തിന്നാനുള്ള മേടിച്ചുകൊണ്ട് വരേന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് പൈസ ഇന്ന് കൂടുതലൊക്കെ തന്നാ വിട്ടത്. കുറേ നാൾ കൂടി ഞാൻ ഒറ്റയ്ക്ക് പുറത്തൊക്കെ ഇറങ്ങല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അതേ പൈസയ്ക്ക് ഞാൻ കുറച്ച് കടികളും പിന്നെ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചു. ഇവിടെ നല്ല മീൻ കിട്ടും കേട്ടോ. അപ്പം അവിടെ നിന്നാണ് വാങ്ങിച്ചത്. നമ്മൾ സ്ഥിരം വാങ്ങൂല. അപ്പം അവിടെ നിന്ന് അങ്ങനെ മീനൊക്കെ മേടിച്ചത് ആ വഴി വന്ന് വണ്ടി ഇറങ്ങി. പിന്നെ നമ്മുടെ അവിടെ നിന്ന് നമ്മുടെ സ്വന്തം വീടിൻ്റെ അങ്ങോട്ട് കുറച്ച് നല്ല ദൂരമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതൊരു പോക്കറ്റ് റോഡാണ്. ഇതിൽ അങ്ങനെ ബസ് സർവീസ് ഒന്നുമില്ല. ഇവിടുന്നൊരു കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട് കേട്ടോ നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് നടക്കാനും മടിയായതുകൊണ്ട് പിന്നെ ഓട്ടോ വിളിച്ചാൽ കാശ് പോകുമല്ലോ എന്ന് ഓർത്ത് ഞാൻ ഏട്ടനെ വിളിച്ച് അങ്ങനെ ഏട്ടനും പിള്ളേരും കൂടെ എന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്ന. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ദാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേക്കിന് ഏകദേശം നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന പാടെ ഡ്രസ്സൊക്കെ മാറി. പിന്നെ ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഓടിപ്പോയി വേഗം മുറ്റമൊക്കെ അടിച്ചിട്ട് വന്നിട്ട് മീനൊക്കെ ഒന്ന് കഴുകി വെട്ടി വൃത്തിയാക്കി എടുത്ത് അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നല്ല സൂപ്പർ കിളിമീനായിരുന്നു കേട്ടോ. നന്നായിട്ട് വെട്ടി നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഉരച്ചൊരച്ച് കഴുകി മൊത്തത്തിൽ വെട്ടിപ്പാക്കി എടുത്ത് ദാ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് തെളിയുന്ന വരെ കഴുകിയിട്ടുണ്ട്. പിന്നെ കുറച്ചെടുത്ത് വെക്കാം, കുറച്ച് നാളെ വറക്കാം, ബാക്കിയുള്ളത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ വേഗം പോയി കുളിച്ചു കേട്ടോ, മീനൊക്കെ വെട്ടി വെച്ചിട്ട്. അങ്ങനെ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മീൻ കറി വെക്കണം. മീൻ കറിയൊക്കെ വെച്ച് അത്യാവശ്യം പരിപാടിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം എനിക്ക് നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ടോ. ഞാൻ ആ ടെക്സ്റ്റ് ഇങ്ങ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കങ്ങ് കവർ ചെയ്ത് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വേണം കേട്ടോ. ഇപ്പോൾ പുസ്തകം എടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ പുസ്തകം എടുത്താൽ അതിൽ പടം വരയ്ക്കണം, കുത്തി വരയ്ക്കണം, പിള്ളേർക്ക് പല ആഗ്രഹങ്ങളായിരിക്കും. അപ്പം ഇവർ ഒന്ന് മയങ്ങിയിട്ടൊക്കെ വേണം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പം പതുക്കെയിലും മതി. ഇനിയിപ്പം അടുത്ത ശനിയാഴ്ച ആണല്ലോ ക്ലാസ് ഉള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനെ ദാ മീൻ കറിയൊക്കെ ആക്കി. ഇനിയിപ്പോൾ പിള്ളേരെ കാര്യങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കാനൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. പനി കുറച്ച് കുറവുണ്ട്. നമ്മൾ തുടക്കത്തിലേ മരുന്നൊക്കെ മേടിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്നാലും ഒന്ന് ആവിയൊക്കെ പിടിപ്പിക്കണം. നമ്മുടെ നെബുലൈസറൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഫുൾ സെറ്റപ്പിലാണ് നമ്മൾ ഇരിക്കുന്നത്. എപ്പോൾ പനി വന്നാലും ജലദോഷം വന്നാലും ട്രീറ്റ് ചെയ്യാൻ പാകത്തിന് കേട്ടോ. അപ്പം ഒന്ന് ആവിയൊക്കെ പിടിപ്പിച്ച് മരുന്നൊക്കെ കൊടുക്കണം. മരുന്നൊക്കെ കൊടുക്കലൊരു ടാസ്ക്കാണ്.
മരുന്നൊക്കെ കഴിക്കാൻ മടിയാണ്. അബി പിന്നെ കഴിച്ചോളൂ കേട്ടോ, കുഞ്ഞാപ്പിക്ക് ചെറിയ മടിയൊക്കെ ആണ്. അങ്ങനെ താ നമ്മുടെ മീൻ കറിയുമായി. അങ്ങനെ പിന്നെ നമ്മുടെ മീൻ കറി വേകുന്ന സമയത്തിന് ഞാൻ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ട് രണ്ടുപേരെയും ചെറുതായിട്ട് മേലൊക്കെ ഒന്ന് തുടച്ചു കേട്ടോ. അപ്പോൾ വിളക്ക് വെക്കാറൊക്കെ ആകുമ്പോഴത്തേക്കിനും ഒന്ന് മെനയായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുളിപ്പിച്ചില്ല കേട്ടോ. ഇനി പനിയൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴേക്കും നമ്മുടെ മീൻ കറി ഓക്കെ ആയി. ഞാൻ പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വാങ്ങി. പിന്നെ ഞാൻ കുറച്ച് നേർപ്പിച്ചാണ് എടുത്തേക്കുന്നത്, നാളത്തേനും കൂടെ കൂട്ടാമല്ലോ. അപ്പോൾ ഒന്നുകൂടെ രാവിലെ തിളപ്പിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആവും. പിന്നെ അധികം എരിവും ആക്കിയിട്ടില്ല, പിള്ളേരും ഇതിൽ നിന്ന് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മുടെ മീൻ കറിയായി. കരിയാപ്പിലയുടെ ചെറിയ കുറവുണ്ട്, പക്ഷേ കുഴപ്പമില്ല, കഴിക്കുന്നതിന് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മൾക്ക് വിളക്കൊക്കെ വെക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കേട്ടോ സമാധാനപ്പെട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ടിപ്പൂനുള്ള ചോറൊക്കെ വെക്കണം. അപ്പോൾ അത് ഞാൻ കുക്കറയിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. കുക്കറയിലേക്ക് വെച്ചു. പിന്നെ നമ്മുടെ ചോറൊന്ന് ചൂടാകാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ രണ്ട് പേർക്കൂടെ ഫോണൊക്കെ കിട്ടിയ സന്തോഷത്തിൽ രണ്ടുപേരും ഇരുന്ന് കാർട്ടൂൺ കാണുകയാണ്. അപ്പം എപ്പോഴും ഇങ്ങനെ കൊടുക്കാറില്ല കേട്ടോ, ചില സമയത്ത് മാത്രമേ ഉള്ളൂ. ഇന്നിപ്പം പനിയും ഒക്കെ അല്ലേ, അപ്പം കിടന്ന് വാശി പിടിച്ച് കരഞ്ഞിട്ടുണ്ടെങ്കിൽ പനി കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് ചോദിച്ചപ്പോൾ ഒന്ന് കൊടുത്താണ് കേട്ടോ. അപ്പോൾ കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.